മാറാടി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഈസ്റ്റ് മാറാടി കെ കരുണാകരൻ സ്മാരക മന്ദിരത്തിൽ നടന്ന വാർഷികാഘോഷ പരിപാടികൾ മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മാറാടി ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ സി ഡി എസ് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. മാറാടി ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷം പിന്നിടുകയാണ്. സമൂഹത്തിന്റെ സമഗ്ര വികസനത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും സ്ത്രീ ശാക്തീകരണത്തിലൂടെ സാമൂഹികവും സാമ്പത്തികവുമായ ഭദ്രത കൈവരിക്കുന്നതിനും ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ തന്നെ കുടുംബശ്രീ പ്രസ്ഥാനം ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന പഞ്ചായത്തുകളിലൊന്നാണ് മാറാടി. ഈസ്റ്റ് മാറാടി കെ കരുണാകരൻ സ്മാരക മന്ദിരത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ സമൂഹത്തിന് സ്ത്രീ സമൂഹത്തിന് വലിയ ശാക്തീകരണമുണ്ടാക്കിയ ഒരു കോൺസെപ്റ്റാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. കുടുംബശ്രീയെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ ദീർഘകാലമായി എൻ്റെ ഒരു പൊളിറ്റിക്കൽ തോട്ട് പ്രോസസ്സ്, അതായത് രാഷ്ട്രീയമായ ചിന്തകളിൽ എപ്പോഴും മനസ്സിലുള്ള ഒരു കാര്യമാണ് സ്ത്രീ സമൂഹത്തോട് നീതി ചെയ്യാൻ നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിന് കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. രാഷ്ട്രീയ സംവിധാനം ജനാധിപത്യമാണ് നമ്മുടെ രാജ്യം. ജനാധിപത്യത്തിലെ ജനാധിപത്യം എന്ന സംവിധാനത്തിൽ നമ്മുടെ രാജ്യം എഴുപത് ആണ്ട് പിന്നിട്ട് കഴിയുമ്പോൾ നമുക്ക് സമൂഹത്തിൻ്റെ നേർപാതി എന്ന് പറയുന്നത് സ്ത്രീകളാണ്. ആ സ്ത്രീ സമൂഹത്തോട് നമുക്ക് നീതി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ആലോചന നടത്തുമ്പോൾ അതിൻ്റെ ഉത്തരം വളരെ ലളിതമായി വളരെ പെട്ടെന്ന് ആർക്കും കണ്ടെത്താൻ പറ്റും. നീതി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ എന്താണ് സ്ത്രീകളുടെ ജീവിതത്തെ നമ്മൾ അടുത്ത് നിന്ന് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? ഏതൊരാളെ സംബന്ധിച്ചും അവരുടെ ജീവിതത്തിൽ ഒരു സ്ത്രീയെ അറിയാൻ കഴിയുന്നത്, ഏറ്റവും നന്നായി അറിയാൻ കഴിയുന്നത് അവരുടെ അമ്മയിലൂടെയാണ്.
കുടുംബശ്രീ അംഗങ്ങൾ അണിനിരന്ന വമ്പിച്ച റാലിയും ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. കുടുംബശ്രീ അംഗങ്ങളിൽ ഏറ്റവും പ്രായം കൂടിയ അയൽക്കൂട്ടം അംഗങ്ങളെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ആദരിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി അധ്യക്ഷത വഹിച്ചു. മാറാടി C D S secretary Bindu V T, പ്രശസ്ത ടി വി താരം വിദ്യാ ബാലചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനി എബ്രഹാം, ജില്ലാ മിഷൻ കോർഡിനേറ്റർ റെജീന ടി എം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുസമ്മേളനത്തിന് ശേഷം കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.